ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പക്ഷി നിരീക്ഷണത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ ദിവസമായി നല്ല സുഖമില്ലാതെ ഇരിക്കുകയാണ്. കാലിന് വയ്യാത്ത വേദനയും നീരും ചൊറിച്ചിലുമൊക്കെയാണ്. കാലൊന്നും നന്നായിട്ട് നിലത്ത് കുത്താൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നും കിടന്നും ഒക്കെ എൻ്റെ സമയങ്ങളിങ്ങനെ തള്ളി നീക്കുകയാണ്. ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പക്ഷികളെ നിരീക്ഷിക്കാമെന്ന് കരുതി. പക്ഷി നിരീക്ഷണം എനിക്ക് പണ്ടൊരുപാട് ഇഷ്ടമായിരുന്നു. ഒരുപാട് പക്ഷികൾ നമ്മുടെ ഇവിടങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു, ദേശാടന കിളികൾ. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഇന്ന് ഗതി മാറിപ്പോയിട്ടുണ്ടോ എന്ന് അറിയില്ല, കാണുന്നില്ല അവരെയൊന്നും. കൂട്ടം കൂട്ടമായി എത്തുന്ന നീണ്ട വാലുള്ള കിളികളും മനോഹര വർണ്ണങ്ങളിലുള്ള കിളികളും നീലയും പച്ചയും വെള്ളയും തവിട്ടും പച്ചയും ഒക്കെ ഇടകലർന്നുള്ള പക്ഷികൾ ഒരുപാട് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവരെയൊന്നും കാണുന്നില്ല. അങ്ങനെ അതുപോലെ തന്നെ കൊക്കുകൾ കൂട്ടമായി എത്താറുണ്ടായിരുന്നു വയലിൽ നിന്ന് മീൻ കൊത്തി തിന്നാൻ വേണ്ടി. നമ്മുടെ താഴെയൊക്കെ വയലായിരുന്നു, നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. ഇപ്പോൾ ആൾക്കാർ വാഴയും കപ്പയൊക്കെ നട്ടിട്ടിരിക്കുകയാണ്. കുറേയേറെ നിലങ്ങളിങ്ങനെ തരിശായും കിടക്കുകയാണ്. അപ്പം അങ്ങനെ അതേപോലെ പ്രാവുകൾ ഒരുപാട് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവരെയൊന്നും അങ്ങനെ കാണാറില്ല. അതാണ്ട് ഇത് നമ്മുടെ മുറ്റത്ത് വന്നൊരു പക്ഷിയാണ് കരിയിലക്കിളി. അതിന് തീറ്റയും വെള്ളമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ വന്ന് ഇതിൽ നിന്ന് തീറ്റയും വെള്ളവും ഒക്കെ എടുക്കാറുണ്ട്. കുറേ കൂട്ടത്തോടെയാണ് ഈ കിളികൾ വരുന്നത്. കുറേ കിളികളൊക്കെ താഴെയുണ്ട്. ഇതിങ്ങനെ ചിൽ ചിൽ ശബ്ദം വെച്ച് ഇങ്ങനെ ഇരിക്കും. കരിയിലയുടെ ഇടയ്ക്കിരുന്നാൽ നമുക്കറിയത്തില്ല, ഇങ്ങനെ ശബ്ദം വെക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ കരിയില കിളിയാണെന്ന്. ഒരു നല്ല പക്ഷിയാണിങ്ങനെ പാത്രത്തിൽ വെച്ചിരിക്കുന്ന തീറ്റയും മുറ്റത്തും ഒക്കെ കിടക്കുന്ന തീറ്റകളൊക്കെ ഇങ്ങനെ തിന്ന് അവർ കുറേയേറെ സമയം പകൽ ഇവിടെ ഉണ്ടാവും. രാവിലെ തന്നെ ഇവർ എത്താറുണ്ട്. പിന്നെ ഇവിടെ വരുന്നൊരു പക്ഷി എന്ന് പറയുന്നത് കുരുവികളാണ്. കുഞ്ഞു കുരുവികൾ. അതിങ്ങനെ ഈ ചെടികളിലും മരത്തിലുമൊക്കെ വന്നിരിക്കും, തേൻ കുടിക്കും. അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞു കൂടുകളും ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. അപ്പോൾ പിന്നെ കാക്കത്തമ്പുരാട്ടി എന്ന് പറയുന്നൊരു ഒരു പക്ഷിയുണ്ട്, അതും വരാറുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് കുറേ പക്ഷികളൊക്കെ വരാറുണ്ട്. ഇപ്പം അടുത്ത സമയത്തൊരു മഞ്ഞക്കിളി വരാറുണ്ട്. അതൊന്നും എൻ്റെ ക്യാമറയിൽ കിട്ടിയിട്ടില്ല. പിന്നെ നീണ്ട വാലുള്ള വേറൊരു പക്ഷി, അങ്ങനെ കുറച്ച് പേരൊക്കെ എത്താറുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണിങ്ങനെ പക്ഷികളെ നിരീക്ഷിക്കുന്നത്. ഒരുപാട് പക്ഷികളൊന്നും ഇപ്പം വരാറില്ലെങ്കിലും മുമ്പൊക്കെ ഞാനിങ്ങനെ വരുന്ന ദേശാടന കിളികളെയൊക്കെ കൗതുകത്തോടെ നോക്കി നിന്ന് കാണാറുണ്ടായിരുന്നു. നിങ്ങൾക്കും അങ്ങനെ ഇഷ്ടമാണോ പക്ഷി നിരീക്ഷണം?